നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. reverse migration ഇപ്പോൾ വലിയ ചർച്ച ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും റിവേഴ്സ് മൈഗ്രേഷനെ കുറിച്ച് പറയുമ്പോൾ മലയാളികൾക്കിടയിലെ ആശങ്ക ഉയരുകയാണ്. america യിൽ നിന്നും യൂറോപ്പിൽ നിന്നുമെല്ലാം മലയാളികൾക്ക് കൂട്ടത്തോടെ മടങ്ങേണ്ടി വരുമോ? america യിൽ സിറ്റിസൺഷിപ്പ് കിട്ടിയ മലയാളികൾ ധാരാളമുണ്ട്. അവർക്ക് ഇനി തിരികെ സ്വന്തം നാട്ടിലേക്ക് വരേണ്ടി വരുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. എല്ലാ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം ശാശ്വതമായി നിർത്തുമെന്ന് US president Donald Trump വെള്ളിയാഴ്ച ഭീഷണിപ്പെടുത്തി. യുഎസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന നിരവധി ഇന്ത്യക്കാരുടെ പ്രധാന ആശങ്ക ഈ സാധ്യതയുള്ള നയം അവരെ എങ്ങനെ ബാധിക്കുമെന്നതാണ്. trump ഇതുവരെ പറഞ്ഞതിൽ നിന്ന് ഈ നീക്കം യുഎസിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരെ നേരിട്ട് ലക്ഷ്യമിടുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും നിലവിൽ 19 രാജ്യങ്ങളെ സൂക്ഷ്മ പരിശോധനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയെ തീർച്ചയായും ഇത് ബാധിച്ചേക്കാം. ഒന്നാം ലോകം, രണ്ടാം ലോകം, മൂന്നാം ലോകം എന്നിങ്ങനെ രാജ്യങ്ങളെ വിഭജിക്കുന്ന രീതി ശീതയുദ്ധത്തിന്റെ സൃഷ്ടിയാണ്. യുഎസ് കേന്ദ്രിതമായ പടിഞ്ഞാറൻ ചേരിയും സോവിയറ്റ് രാജ്യങ്ങളുടെ കിഴക്കൻ ചേരിയും ഇതിലൊന്നും ചേരാതെ നിഷ്പക്ഷത പാലിച്ച മറ്റു രാജ്യങ്ങളും എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങൾ. ശീതയുദ്ധാനന്തരം ഈ തരംതിരിവുകൾ അപ്രസക്തമായി. വികസനത്തിൽ പിന്നാക്കം നിൽക്കുന്ന ദരിദ്ര രാജ്യങ്ങളെയാണ് മൂന്നാം ലോക രാജ്യങ്ങളായി യുഎൻ ഉൾപ്പെടെ ഇപ്പോൾ കണക്കാക്കുന്നത്. ഈ ഗണത്തിൽ ഇപ്പോഴുള്ളത് 44 രാജ്യങ്ങളാണ്. ഇതിൽ 32 ആഫ്രിക്കൻ രാജ്യങ്ങളും അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, മ്യാൻമാർ എന്നിവയുൾപ്പെടെ 8 ഏഷ്യൻ രാജ്യങ്ങളുമുണ്ട്. വികസ്വര രാജ്യവും ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയുമായ ഇന്ത്യ ആധുനിക നിർവചനങ്ങളിൽ മൂന്നാം ലോക രാജ്യമല്ല. US H-1B visa പ്രോഗ്രാമിന്റെ അപേക്ഷാ ഫീസ് കുത്തനെ കൂട്ടിയതിനെ തുടർന്ന് യുഎസ് കുടിയേറ്റം സ്വപ്നമിടുന്ന സ്കിൽഡ് പ്രൊഫഷണലുകളായ ഇന്ത്യക്കാരടക്കം EB-1A, EB-2, NIW എന്നീ ഗ്രീൻ കാർഡ് വിഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. രണ്ട് ഗ്രീൻ കാർഡ് വിഭാഗങ്ങളിലും ഇന്ത്യക്കാർക്ക് താൽപര്യം വർദ്ധിച്ചിട്ടുണ്ട്. അസാധാരണ കഴിവുകളുള്ളവർക്ക് യുഎസിൽ സ്ഥിരതാമസത്തിന് വഴിയൊരുക്കുന്ന ഗ്രീൻ കാർഡ് വിഭാഗമാണ് EB-1A, അതായത് എംപ്ലോയ്മെന്റ് ബേസ്ഡ് 1A. ശാസ്ത്രം, സാങ്കേതികവിദ്യ, കല, വിദ്യാഭ്യാസം, ബിസിനസ്, കായികം തുടങ്ങിയ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചവർക്ക് ഇത് തെരഞ്ഞെടുക്കാം. തൊഴിൽദാതാവിന്റെ സ്പോൺസർഷിപ്പ് ഇല്ലാതെ EB-1A വിഭാഗത്തിലേക്ക് സ്വന്തമായി അപേക്ഷിക്കാം. നല്ല പ്രസിദ്ധീകരണങ്ങൾ, പാറ്റന്റുകൾ, വലിയ പ്രോജക്റ്റുകൾ, അവാർഡുകൾ, നേതൃത്വപരമായ സ്ഥാനങ്ങൾ, മാധ്യമ ശ്രദ്ധ എന്നിവയുള്ളവർക്ക് ഈ വഴി തിരഞ്ഞെടുക്കാം. ഉയർന്ന ബിരുദങ്ങളോ അസാധാരണ കഴിവുകളോ ഉള്ളവർക്കുള്ളതാണ് EB-2 NIW, അതായത് Employment Based to National Interest Waiver.
സാധാരണ EB-2 വിസയ്ക്ക് തൊഴിൽദാതാവിന്റെ സ്പോൺസർഷിപ്പും ലേബർ സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. എന്നാൽ EB-2 NIWയിൽ അമേരിക്കയുടെ ദേശീയ താൽപര്യത്തിന് ഗുണകരമാകുന്ന ജോലികൾ ചെയ്യുന്നവർക്ക് ഈ നിബന്ധനകളിൽ ഇളവ് ലഭിക്കും. ഇതിന് മൂന്ന് കാര്യങ്ങൾ തെളിയിക്കണം. ചെയ്യുന്ന ജോലിക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരിക്കണം. ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുണ്ടായിരിക്കണം. കൂടാതെ തൊഴിൽദാതാവിന്റെ സ്പോൺസർഷിപ്പ് ഒഴിവാക്കുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമായിരിക്കണം. ഗവേഷകർ, ഡോക്ടർമാർ, ശാസ്ത്രജ്ഞർ എന്നിവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. പൊതുവെ US visa അപേക്ഷകരിൽ വലിയൊരു ഭാഗവും ഇന്ത്യക്കാരായതിനാൽ EB-1A അപേക്ഷകരിലും ഇന്ത്യക്കാരാകാം ഏറെയുള്ളത്. EB-1A, EB-2 NIW വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണത്തിൽ വർധന ഉണ്ടായി എന്ന് നിയമസ്ഥാപനം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പൊതുസമൂഹത്തിന് ഭീഷണിയാകുന്നവരെയും അമേരിക്കൻ സംസ്കാരവുമായി പൊരുത്തപ്പെടാത്തവരെയും സുരക്ഷാ ഭീഷണിയുള്ളവരെയും നാടുകടത്തുമെന്നും കുടിയേറ്റക്കാരുടെ പൗരത്വം റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും ഡൊണാൾഡ് trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്നവർക്ക് ഫെഡറൽ ആനുകൂല്യങ്ങളും സബ്സിഡികളും ഇനി ലഭിക്കില്ല എന്നും trump അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിനു സമീപം രണ്ട് നാഷണൽ ഗാർഡുകൾക്ക് നേരെ അഫ്ഗാൻ കുടിയേറ്റക്കാരൻ വെടിയുതിർത്തതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണമുണ്ടായത്. രണ്ടു ഗാർഡുകളിൽ ഒരാൾ പുലർച്ചെ മരണപ്പെട്ടിരുന്നു. വൈറ്റ് ഹൌസിനു സമീപം വെടിവയ്പ് നടന്നതിനു ശേഷം 19 രാജ്യങ്ങളിൽ നിന്നുമുള്ള ഓരോ വിദേശ പൗരന്റെയും ഗ്രീൻ കാർഡ് കർശനമായ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഉത്തരവിട്ടതായി trump അറിയിച്ചു. തീവ്ര ദേശീയത ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലെല്ലാം വളർന്നുവരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇനി നടക്കാൻ പോകുന്നത് reverse migration തന്നെ ആയിരിക്കുമോ എന്ന് ചിന്തിക്കാതെ തരമില്ല. സ്റ്റുഡന്റ് വിസയിൽ പോയിട്ടുള്ള പല കുട്ടികളും തിരിച്ചു വരുന്ന ഒരവസ്ഥ ഇപ്പോൾ തന്നെ വന്നിട്ടുമുണ്ട്. എല്ലാ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം എന്നേക്കുമായി നിർത്താനുള്ള നടപടികൾ തന്റെ ഭരണകൂടം സ്വീകരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ സംവിധാനത്തെ പൂർണ്ണമായി വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഇതെന്നും അദ്ദേഹം പറയുന്നു. നിലവിലെ കുടിയേറ്റ നയം രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിയെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്നും trump തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ പറഞ്ഞു. അമേരിക്കൻ കുടിയേറ്റം കാത്തുകഴിയുന്ന വലിയൊരു വിഭാഗത്തിന് കനത്ത ആശങ്കയും ദൂരവ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിച്ചേക്കാവുന്ന പ്രഖ്യാപനമാണ് ട്രംപിന്റേത്. പൗരന്മാരല്ലാത്തവർക്കുള്ള എല്ലാ ഫെഡറൽ ആനുകൂല്യങ്ങളും സബ്സിഡികളും നിർത്തലാക്കുമെന്നും trump പറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തര സമാധാനം തകർക്കുന്ന കുടിയേറ്റക്കാരുടെ പൗരത്വം റദ്ദാക്കുകയും പൊതുജനങ്ങൾക്ക് ഭാരമാകുന്നവരോ സുരക്ഷാ ഭീഷണിയാകുന്നവരോ പാശ്ചാത്യ സംസ്കാരവുമായി പൊരുത്തപ്പെടാത്തവരോ ആയ ഏതൊരു വിദേശ പൗരനെയും നാടുകടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പുവെച്ചതടക്കമുള്ള എല്ലാ നിയമവിരുദ്ധ കുടിയേറ്റങ്ങളും അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുടെ സംസ്കാരവുമായി ചേരാത്തവരെയെല്ലാം അമേരിക്കയിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും എന്നാണ് trump വ്യക്തമാക്കിയിട്ടുള്ളത്. വായിച്ചു നോക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ ബൈഡൻ ഒപ്പിട്ടുകൊടുത്ത സകല കുടിയേറ്റ പദ്ധതികളും റദ്ദാക്കും. യുഎസിന് ഒരു പ്രയോജനവുമില്ലാത്ത എല്ലാവരെയും പുറത്താക്കും. സമൂഹമാധ്യമത്തിൽ trump പറഞ്ഞതാണ് ഇത്. 2021-ൽ US സേനാ വിമാനത്തിൽ അഫ്ഗാൻ അഭയാർത്ഥികളെ കൂട്ടത്തോടെ കയറ്റിക്കൊണ്ടുവന്നത് ഒരു പരിശോധനയും ഇല്ലാതെയായിരുന്നു എന്ന് trump ആരോപിച്ചു. trump പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ സാങ്കേതികമായി പുരോഗമിച്ചപ്പോഴും കുടിയേറ്റ നയം ആ നേട്ടങ്ങളെയും പലരുടെയും ജീവിത സാഹചര്യങ്ങളെയും ഇല്ലാതാക്കി. US സംവിധാനത്തിന് പൂർണ്ണമായി കരകയറാൻ അനുവദിക്കുന്നതിനായി എല്ലാ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം ഞാൻ ശാശ്വതമായി നിർത്തിവെക്കും. ഉറക്കം തൂങ്ങിയായ ജോ ബൈഡന്റെ ദശലക്ഷക്കണക്കിന് നിയമവിരുദ്ധമായ പ്രവേശനങ്ങളെല്ലാം അവസാനിപ്പിക്കും. അമേരിക്കയ്ക്ക് മുതൽക്കൂട്ടില്ലാത്തവരെയോ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയാത്തവരെയോ നീക്കം ചെയ്യും. ആഭ്യന്തര സമാധാനം തകർക്കുന്ന സുരക്ഷാ ഭീഷണിക്ക് വെല്ലുവിളിയാകുന്ന ഏതൊരു വിദേശ പൗരനെയും നാടുകടത്തും. അനധികൃതവും നിയമവിരുദ്ധവുമായ ഓട്ടോപെൻ അംഗീകാര പ്രക്രിയയിലൂടെ പ്രവേശനം നേടിയവർ ഉൾപ്പെടെ നിയമവിരുദ്ധമായി കുടിയേറിയവരെയെല്ലാം ഒഴിവാക്കുന്നത് വഴി ജനസംഖ്യയിൽ കുറവ് വരുത്തുക എന്നതാണ് ഈ ശ്രമത്തിന്റെ ലക്ഷ്യമെന്നും trump പറയുന്നു. റിവേഴ്സ് മൈഗ്രേഷനിലൂടെ മാത്രമേ നിലവിലെ സാഹചര്യം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയൂ എന്നാണ് trump അഭിപ്രായപ്പെട്ടത്. അനധികൃതവും നിയമവിരുദ്ധവുമായ ഓട്ടോപെൻ അംഗീകാര പ്രക്രിയയിലൂടെ പ്രവേശനം ലഭിച്ചവരും ഇതിൽ ഉൾപ്പെടും. സെൻസസ് പ്രകാരം അമേരിക്കയിലെ ഔദ്യോഗിക വിദേശ ജനസംഖ്യ 53 ദശലക്ഷമാണ്. ഇവരിൽ ഭൂരിഭാഗവും ക്ഷേമ പദ്ധതികളെ ആശ്രയിക്കുന്നവരോ പരാജയപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ളവരോ അല്ലെങ്കിൽ ജയിലുകൾ, മാനസികാരോഗ്യ സ്ഥാപനങ്ങൾ, ഗുണ്ടാ സംഘങ്ങൾ, മയക്കുമരുന്ന് സംഘങ്ങൾ എന്നിവയിൽ നിന്നുള്ളവരോ ആണെന്നും trump പറയുന്നു. രാജ്യസ്നേഹികളായ അമേരിക്കൻ പൗരന്മാരിൽ നിന്നുള്ള ഭീമമായ തുകകൾ കൊണ്ടാണ് അവരെയും അവരുടെ കുട്ടികളെയും അമേരിക്കക്കാർ പിന്തുണയ്ക്കുന്നത്. തങ്ങളുടെ സുന്ദരമായ ഹൃദയം കാരണം അവർ പരസ്യമായി പരാതിപ്പെടാനോ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവർ സഹിക്കുകയാണ്. പക്ഷേ അത് ചെയ്യുന്നത് അവരെ ജീവനോടെ കാർന്നു തിന്നുകയാണ് എന്നും trump പറയുന്നു. ഗ്രീൻ കാർഡുള്ള $30,000 സമ്പാദിക്കുന്ന ഒരു കുടിയേറ്റക്കാരന് അവരുടെ കുടുംബത്തിനായി ഏകദേശം $50,000 വാർഷിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. യഥാർത്ഥ കുടിയേറ്റ ജനസംഖ്യ ഇതിലും വളരെ കൂടുതലാണ്. അഭയാർത്ഥി ഭാരമാണ് അമേരിക്കയിലെ സാമൂഹിക തകർച്ചയുടെ പ്രധാന കാരണമെന്നും trump വ്യക്തമാക്കുന്നു. മൂന്നാം ലോക രാജ്യങ്ങൾ ഏതാണെന്ന് ട്രംപോ വൈറ്റ് ഹൗസോ വ്യക്തമാക്കിയിട്ടില്ല. US immigration നിയമങ്ങളിൽ മൂന്നാം ലോക രാജ്യങ്ങളെ നിർവചിക്കുന്നില്ല എന്നതാണ് സത്യം. ശീതയുദ്ധകാലത്ത് USന്റെയോ സോവിയറ്റ് യൂണിയന്റെയോ പക്ഷം ചേരാതെ നിന്ന രാജ്യങ്ങളെയാണ് മൂന്നാം ലോക രാജ്യമെന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ആധുനിക കാലത്ത് ദരിദ്ര വികസ്വര രാജ്യങ്ങളെ പാശ്ചാത്യർ ഈ പദത്തിലൂടെ അനൗദ്യോഗികമായി സൂചിപ്പിക്കാറുണ്ട്. എങ്കിലും UN പോലുള്ള സംഘടനകൾ ഉപയോഗിക്കുന്നില്ല. അതിനാൽ ഏതൊക്കെ രാജ്യങ്ങൾ പട്ടികയിൽ വരുമെന്ന് US തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്.
ട്രംപിന്റെ നിർദ്ദേശപ്രകാരം അഫ്ഗാനിസ്ഥാൻ, മ്യാൻമാർ, വെനസ്വേല, യമൻ തുടങ്ങി 19 രാജ്യങ്ങളിലെ പൗരന്മാരുടെ ഗ്രീൻ കാർഡുകൾ ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് പുനഃപരിശോധിക്കും. ഇന്ത്യക്കാരെ ബാധിക്കില്ല എന്നാണ് കരുതുന്നത്. ബൈഡൻ ഭരണകൂടം അംഗീകരിച്ച അഭയ കേസുകളും പരിശോധിക്കും. Afghanistan, Myanmar, Burundi, Chad, Republic of Congo, Cuba, Equatorial Guinea, Eritrea, Haiti, Iran, Laos, Libya, Sierra Leone, Somalia, Sudan, Togo, Turkmenistan, Venezuela, Yemen എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരുടെ ഗ്രീൻ കാർഡുകളാണ് പുനഃപരിശോധിക്കുന്നത്. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇക്കഴിഞ്ഞ ജൂണിൽ US പൂർണ്ണമായോ ഭാഗികമായോ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ കടുത്ത നടപടി അമേരിക്കയിലെ കുടിയേറ്റ സമൂഹത്തിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ത്യക്കാർക്ക് തൽക്കാലം ആശ്വസിക്കാൻ വഴിയുണ്ട്. Trump ഭരണകൂടം പുറത്തുവിട്ട 19 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഏതായാലും ഉൾപ്പെട്ടിട്ടില്ല. അതിനാൽ നിയമപരമായി US-ൽ ജോലി ചെയ്യുന്നവർക്കോ ഗ്രീൻ കാർഡ് ഉള്ളവർക്കോ ഈ ഉത്തരവ് മൂലം നേരിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം തടയുമെന്ന ട്രംപിന്റെ പൊതുവായ പ്രസ്താവന ഇന്ത്യൻ സമൂഹത്തിലും ചെറിയ തോതിലെങ്കിലും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്കും മറ്റു കുടിയേറ്റക്കാർക്കും ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അമേരിക്കൻ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുമെന്നും അനധികൃത കുടിയേറ്റം തടയാൻ അതിശക്തമായ നടപടികൾ തുടരുമെന്നും trump വ്യക്തമാക്കിയിട്ടുണ്ട്. reverse migration അമേരിക്കയിൽ തുടങ്ങിയാൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഈ പാത പിന്തുടരുമെന്ന് തീർച്ചയാണ്. അമേരിക്കയ്ക്ക് പ്രയോജനമില്ലാത്തവരെയും രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയാത്തവരെയും പുറത്താക്കും. പൗരന്മാരല്ലാത്തവർക്ക് എല്ലാ ഫെഡറൽ ആനുകൂല്യങ്ങളും അവസാനിപ്പിക്കും. ജനസംഖ്യ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും ഈ നിയമങ്ങൾ പിന്തുടരുന്നത്. reverse migration മാത്രമേ ഇന്നത്തെ സാഹചര്യം നേരിടാൻ കഴിയൂ. ഈ നിയമങ്ങൾ എങ്ങനെ നടപ്പിലാക്കണം എന്ന് trump പക്ഷേ വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ വാർത്തകൾക്ക് അല്ലെങ്കിൽ കൂടുതൽ വിശദീകരണങ്ങൾക്കായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കാത്തിരിക്കുകയാണ്. Malayalivartha Inside.